ഓഫ്ലൈനായിട്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
കോൺഫിഡൻസ് ലെവൽ കൂടി.
നിലവാരം എവിടെ എത്തി എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
അപ്പൊ നമുക്ക് മാനേജ്മെന്റ് ശരിക്കും ഇതിൽ ഇതിൽ ചെയ്തപ്പോഴാണ് കറക്റ്റ് മനസ്സിലായത്.
നൈസ്, നല്ല എക്സ്പീരിയൻസ്. എല്ലാ സബ്ജക്ട്സും എല്ലാ മേഖലയും ടച്ച് ചെയ്തിട്ട് അവർ എഴുതിയിട്ടുണ്ട്. നൈസായിട്ട് തോന്നി.
ഉഷാറായിരുന്നു, കുഴപ്പമൊന്നുമില്ല. maths കുറച്ച് ടൈം കിട്ടിയില്ല.
മടുപ്പിച്ചിട്ട് ഇതുപോലെ ഒരു മോഡൽ എക്സാം കൂടെ എഴുതുമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഇമ്പ്രൂവ്മെന്റ് ചെയ്യാം.
എക്സാം നല്ലതായിരുന്നു, പക്ഷേ നമ്മളെ നിലവാരം മനസ്സിലാക്കാൻ പറ്റില്ല.
ആ, യൂസ്ഫുള്ളായി.
നെഗറ്റീവ് കുറയ്ക്കാൻ പറ്റിയത് എൻ്റെ ഏറ്റവും വലിയ പോസിറ്റീവ്.
എഴുതിയപ്പോൾ മനസ്സിലായിരുന്നു, ഒന്ന് നന്നാക്കി പഠിച്ചാൽ കിട്ടും.
ആണ്, നെഗറ്റീവ് കുറക്കാൻ പറ്റും.
പഠനത്തിൽ കുറച്ചും കൂടെ ശ്രദ്ധിക്കേണ്ടതെന്ന് മനസ്സിലായി.
എക്സാം എങ്ങനെയുണ്ടായിരുന്നു? എളുപ്പമാണെങ്കിൽ എളുപ്പമായിരുന്നു, പാടായിരുന്നെങ്കിൽ പാടായിരുന്നു. ഉറക്കെ പറഞ്ഞേ. എന്തൊരു ഒരുമ. നിങ്ങളെ കളിയാക്കിയവരുടെ അടുത്തേക്ക്, അല്ലെങ്കിൽ നിനക്കിത് കിട്ടില്ല എന്ന് പറഞ്ഞവരുടെ മുന്നിലേക്ക് ഒരു വിജയിയെ പോലെ നിൽക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ഇല്ലേ?
ആഗ്രഹമുണ്ട് ടീച്ചറെ, പക്ഷെ ഒരു പക്ഷേയും കൂടെ അവിടെ വരും, എന്നെ കൊണ്ട് നടക്കുമോന്നാണ്. പക്ഷേ ഈ വരുന്ന ദിവസങ്ങളിൽ ഒന്ന് മെനക്കെട്ട് നോക്കുന്നേ, പറ്റുന്നതേ ഉള്ളൂ. കാരണം ഇന്ന് രാവിലെ തൊട്ട് നിങ്ങൾ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചവരാണെങ്കിൽ, നിങ്ങൾ ഇത്രയും ദിവസം കൊണ്ട് പറ്റിയവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടാവും. ഓക്കെ, അപ്പം.
വളരെ ഉപകാരമായിരുന്നു. നല്ല എക്സാം, ക്വസ്റ്റ്യൻസ് ഒക്കെ നല്ല അടിപൊളി ക്വസ്റ്റ്യൻസ് ആയിരുന്നു. കുഴപ്പമില്ല, നമ്മൾ എന്താ ഒന്നും കൂടി ഹാർഡ് വർക്ക് ചെയ്യണം എന്നുള്ളത് നമുക്ക് മനസ്സിലായി. കാരണം ഇത്രയൊന്നും പോരാ ഞാൻ എന്നെ അപേക്ഷിച്ചിട്ട്, കാരണം ഞാൻ വളരെ ബാക്കിലാണ്.
ആ
അപ്പോൾ ഒന്നും കൂടെ മുന്നോട്ട് വരണം എന്നുള്ളതാണ്.
പേര് അതുല്യ, കോഴിക്കോട് തന്നെ, കൊയിലാണ്ടി.
എവിടെ നിന്നാണ് വരുന്നത്? കോഴിക്കോട് തന്നെ. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, എനിക്ക് കുറച്ച് ടഫായിരുന്നു.
ടഫായിരുന്നു.
കാരണം നമ്മൾ ചെയ്ത കുറേ മോഡലുണ്ടല്ലോ, അതിൽ നിന്നും കുറച്ചൊരു വ്യത്യാസമുണ്ട്.
ഓക്കെ.
വ്യത്യാസം മീൻസ് ആദ്യമായിട്ടാണ്, അതിൻ്റെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട്.
ആദ്യമായിട്ടാണോ ഇങ്ങനൊരു ഇങ്ങനൊരു ഓഫ്ലൈൻ എക്സാം ആദ്യമായിട്ടാണോ എഴുതുന്നത്? അപ്പോൾ ടൈം ഉണ്ടായിരുന്നു.
ആ, സി സി സ്റ്റുഡൻ്റ് ആണ്, സി സി സ്പാർക്ക് ജെ ബാച്ചാണ്, അടിപൊളിയാണ്.
നമ്മുടെ സി സിയുടെ വീഡിയോസൊക്കെ കാണാറുണ്ടോ? സ്റ്റുഡൻ്റാണ്. അപ്പോൾ നമ്മുടെ ക്ലാസ്സൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയാണ്.
അത് ഫോളോ ചെയ്യുമ്പോൾ, ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെയാണ്.
മിസ്
രാജലക്ഷ്മി, വയനാട്.
എവിടെ നിന്നാണ് വരുന്നത്? വയനാട് നിന്ന്. എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം?
സയൻസ് ഇച്ചിരി ടഫായിരുന്നു.
ടഫായിരുന്നു.
കുഴപ്പമില്ല.
അൻവിത, പേരാമ്പ്ര.
എവിടെ നിന്നാണ് വരുന്നത്? പേരാമ്പ്ര. ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം?
എക്സാം ടഫായിരുന്നു. ഇതിലും എളുപ്പം ഇന്നലത്തെ ഡിഗ്രി എക്സാം ആയിരുന്നു തോന്നുന്നു പ്രിലിമിനറിയുടെ എക്സാം പൊതുവെ ടഫായിരുന്നു.
ആണോ? ഉം, ഉം. ടഫായിരുന്നു.
പിന്നെ ഇതിനു മുമ്പ് കുറേ മോഡലൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്.
ഉം.
പക്ഷേ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല ടഫായിട്ടാണ് തോന്നി.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആക്ച്വലി ബബിൾ ചെയ്യണത് ഇപ്പോൾ ആദ്യമായിട്ട്, ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ പി എസ് സി എക്സാം ഒന്നും പ്രിപ്പയർ ചെയ്തിരുന്നില്ല.
ഉം.
അപ്പോൾ ബബ്ലിങ് വന്നപ്പോൾ കുറച്ച് സ്പീഡ് കുറവാണെന്ന് തോന്നി.
ഉം.
പിന്നെ കമ്പാരിറ്റീവ്ലി നന്നായി പഠിച്ചവർക്ക് എഴുതാൻ പറ്റുന്നൊരു എക്സാം ആയിരുന്നു.
എൻ്റെ പേര് രേഷ്മ. ഞാൻ പാലക്കാട് പട്ടാമ്പിയിൽ നിന്നാണ് വരുന്നത്.
എവിടെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു എക്സാം എഴുതുന്നത് ഓഫ്ലൈനായിട്ട്?
അതെ, ആദ്യമായിട്ടാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു ഒരു എക്സ്പീരിയൻസ്?
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. എക്സാമിന് മുന്നേ നമ്മൾ എത്രത്തോളം എത്തി, എത്രത്തോളം പഠിച്ചു എന്നുള്ളതൊക്കെ അനലൈസ് ചെയ്യാൻ പറ്റിയൊരു അവസരമായിരുന്നു.
ടൈം കിട്ടിയായിരുന്നോ എല്ലാ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാനായിട്ട്?
ആ, ഓൾമോസ്റ്റ് maths പ്രോബ്ലംസ് ഒക്കെ ചെയ്യാൻ കുറച്ച് ഡിലേ ആയി, ലാസ്റ്റ് ആയ കാരണം.
ഉം. ടഫായിരുന്നു. ഉം.